അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇത്തഖുല്ലാഹ ഇബാദുല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബലില്ലാഹ ഫഅബ്ദ് വകുൻ മിനശ് ശാകിരീൻ. സൂറത്ത് സുമർ അറുപത്തി ആറാമത്തെ വചനം. നമ്മയൊക്കെ സൃഷ്ടിച്ച് സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഏകനും ആരാധനക്കർഹനും സർവനാമ ഗുണവിശേഷങ്ങളുടെ ഉടമസ്ഥനുമായ പടച്ചതമ്പുരാൻ്റെ വിധിവിലക്കുകൾ, വിരോധിച്ച കാര്യങ്ങൾ പൂർണ്ണമായും വിട്ടുന്നുകൊണ്ട് നിർബന്ധ കൽപ്പനകൾ പൂർണ്ണമായും ജീവിതത്തിൽ പ്രാപ്തമാക്കി സുന്നത്തായ കർമ്മങ്ങൾ കഴിയുന്നത്ര ജീവിതത്തിൽ കൊണ്ടുവന്ന് ജീവിക്കുന്ന തഖ്വയുള്ളവരായി ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരും ഉൾപ്പെടണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ആദ്യമായി ഉപദേശിക്കുന്നു, ബലവത്തായി വസിയത്ത് ചെയ്യുന്നു. പലപ്പോഴായി മിമ്പറിൽ നിന്നും ഞാൻ കേൾക്കാറുള്ള കാര്യമാണ് തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്യുക. അതിന് ഗൗരവം നാം മനസ്സിലാക്കേണ്ടത് ഉണ്ട്. അതേപോലെ തന്നെ മറ്റൊരു കാര്യം, വലാ തമൂത്തുന്ന എല്ലാ ഒന്തു മുസ്ലിമൂൻ, നാം കേൾക്കാറുണ്ട്. വളരെ ഗൗരവപ്പെട്ട കാര്യമാണത്. നിങ്ങൾ മുസ്ലിമീങ്ങളായിക്കൊണ്ടല്ലാതെ മരിക്കരുത് എന്ന്. മുസ്ലിമായി മരിക്കണമെങ്കിൽ എന്ത് വേണം? ആദ്യം മുഅ്മിനാണം, ഈമാൻകാരും ഉൾക്കൊള്ളണം. ഈമാൻകാരും ഉൾക്കൊള്ളണമെങ്കിൽ എന്ത് വേണം? പരിശുദ്ധ ഖുർആൻ നമ്മൾ അർത്ഥത്തോടുകൂടി വായിച്ചു പഠിക്കണം. പിന്നീടാണ് നാം മുസ്ലിം ആകേണ്ടത്. മുസ്ലിം ആകേണ്ടെങ്കിൽ നാം എന്ത് വേണം? അത് തഫ്സീറായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളും അർത്ഥത്തോടുകൂടി നാം വായിച്ചു പഠിച്ച് ആ നബിചര്യ അനുസരിച്ച് നമ്മൾ ജീവിച്ച് മരിക്കണം. അതാണ് പറയുന്നത് ഗൗരവം. അത് എന്ത് ചെയ്യണം? നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി എടുക്കേണ്ടതുണ്ട്. ആ പരിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകളും നാം പഠിച്ചറിയണം. എന്നിട്ടും എന്നെങ്കിൽ മാത്രമേ നമുക്ക് മുസ്ലിമായി ജീവിച്ചു മരിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുകൂടി ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അതോടുകൂടി ഷറൽ ഉമൂർ മുഹദാദുഹ എന്നും കൂടി പറയാറുണ്ട്. മതകാര്യങ്ങളിൽ ഏറ്റവും ഷറായ കാര്യം അതിൽ പുതുതായി നിർമ്മിച്ചുണ്ടാക്കിയതാണ്. അത്തരം കാര്യങ്ങൾ വിട്ടു നിൽക്കും നിങ്ങളും. കാരണം ഇത്തരം കാര്യങ്ങളിലൂടെയാണ് നമ്മൾ അമലൊക്കെ ബാത്തിയാക്കൾ ശരിക്കിൽ എത്തിപ്പെടുന്ന കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അള്ളാഹു താല അറുപത്തി അഞ്ചാമത്തെ വചനത്തിന് ശേഷം അത് നാം മനസ്സിലാക്കിയിട്ടുണ്ടാവും. നമ്മോട് പറയുന്നു, ബലില്ലാഹ്, പക്ഷേ ഫഅബുദ്, ബലില്ലാഹ് ഫഅബുദ്, അള്ളാഹുവിനെ ഞങ്ങൾ ആരാധിക്കുക, അള്ളാഹുവിനെ തന്നെ ഞങ്ങൾ ആരാധിക്കണം, അള്ളാഹുവിനെ മാത്രമേ ഞങ്ങൾ ആരാധിക്കാവൂ. എല്ലാ ആരാധനകളും നേർച്ചകളാകട്ടെ, വഴിപാടുകളാകട്ടെ, സഹായഭ്യർത്ഥനകളാകട്ടെ, പാപമോചനം തേടട്ടങ്ങളാകട്ടെ, അതൊക്കെ ആരാധനകളാവുന്നു. ആരാധനക്കാർ അള്ളാഹു ആണെന്നു. അതുകൊണ്ട് അള്ളാഹുവിനെ മാത്രം നിങ്ങൾ ആരാധിക്കുക.
വക്കും മിന ഷാക്കിരീൻ, ശുക്ർ ഉള്ളവരിൽ നന്ദിയുള്ളവരിൽ നിങ്ങൾ ആവുകയും ചെയ്യുക. അപ്പം നന്ദിയുള്ളവർ ആവുക, നന്ദിയുള്ളൊരടിമ ആവണം നാം. അതിനെന്ത് വേണം? അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം. നമ്മയൊക്കെ സൃഷ്ടിച്ച് സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഏകനായ അള്ളാഹു, അവനാണ് നമ്മളെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ വീണ്ടും നമ്മളെ പരലോകത്ത് ഉയർത്തെഴുന്നേൽപ്പിക്കും. ആ ഒരു ബോധം നമുക്കുണ്ടാവുക. അതുകൊണ്ട് അവൻ്റെ കൽപ്പനകൾ നമ്മൾ എന്ത് ചെയ്യുക? പൂർണ്ണമായും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അതാണ് നന്ദിയുള്ളൊരടിമയുടെ അനുസരിക്കുക. എങ്ങനെയാണ് അള്ളാഹുവിനെ അനുസരിക്കേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖേന നമുക്ക് പഠിപ്പിച്ചു തന്നു, പ്രവാചകനെ അയച്ചു തന്നു. ആ പ്രവാചകൻ മുഖേന എന്തൊക്കെയാണ് നമുക്ക് കൊണ്ടുവന്നുള്ളത് അത് നിങ്ങൾ സ്വീകരിക്കും. മാതാക്കും റസൂൽ ഫഖുദു വമാ നഹാകും അൻഹു ഫന്തഹു. എന്തൊക്കെയാണ് അദ്ദേഹം കൊണ്ടുവന്നത് അത് നിങ്ങൾ സ്വീകരിക്കുക. എന്തൊക്കെയാണ് അദ്ദേഹം വിരോധിച്ചത് അതിൽ വിട്ടു നിൽക്കുക. ഇങ്ങനെ നമ്മൾ ജീവിക്കുമ്പോഴാണ് നമുക്കൊരു നന്ദിയുള്ള അടിമയായി ജീവിക്കാൻ സാധിക്കുക. അള്ളാഹുവിനോട് ആയിരിക്കണം നമ്മൾ എല്ലാ സഹായപ്രവർത്തനങ്ങളും നടത്തേണ്ടത്. അങ്ങനെ പറയുമ്പോൾ നാം ചിന്തിക്കും, എന്തെല്ലാം സഹായപ്രവർത്തന സൃഷ്ടികൾ നമുക്കോട് സഹായം പ്രവർത്തിക്കേണ്ടതുണ്ട്. ആ പറഞ്ഞ സഹായപ്രവർത്തനമല്ല, ഇയ്യാക നഅബുദു ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രമേ ഞാൻ ആരാധിക്കുകയുള്ളൂ, ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം വരുത്തിയുള്ളൂ എന്ന് പറഞ്ഞ ആ കരാറുണ്ടല്ലോ ഫാത്തിഹ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ, അതിൽപ്പെട്ട കരാർ ആരാധനയിൽപ്പെട്ട സഹായാഭ്യർത്ഥന. സഹായാഭ്യർത്ഥന രണ്ട് തരമുണ്ട് മനസ്സിലാക്കുക. ഒന്ന് സൃഷ്ടികൾ പരസ്പരം സഹായാഭ്യർത്ഥന, മറ്റൊന്ന് സൃഷ്ടികൾ പരസ്പരം സാധിക്കാത്ത സഹായാഭ്യർത്ഥന, വൈബിയാന്നൊക്കെ സഹായാഭ്യർത്ഥന. അത് മലക്കുകളോടോ ജിന്നുകളോടോ മറ്റു മഹാത്മാക്കളോടോ ആവരുത്, അള്ളാഹുവിനോട് മാത്രം ആവുക. അതാണ് നന്ദി. മറ്റ് നന്ദികേടാണ്, മറ്റെല്ലാവരും സൃഷ്ടികളാണ്. ആ ഒരു ബോധം നമുക്കുണ്ടാവണം. അപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? അള്ളാഹുവിനെ നന്ദിയുള്ള അടിമയാവുള്ളൂ. അള്ളാഹുവിനോട് ചോദിക്കുന്നതിന് പകരം അള്ളാഹു ഒഴിയുള്ളവർ ചോദിച്ചാൽ, വൈബിയ സഹായം നടത്തിയാൽ അള്ളാഹു കോപ്പിക്കും. അമ്മേസിലില്ല ഒമ്മ അള്ളാഹു ഒഴിയുള്ളവരോട് ആരെങ്കിലും ദുആ ചെയ്താൽ അള്ളാഹു കോപ്പിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് ഹദീസിലൂടെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ കാര്യം നമ്മൾ എന്ത് ചെയ്യുക? വളരെ ശ്രദ്ധിക്കുക. അള്ളാഹുവിനെ തന്നെ ആരാധിക്കുക എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ് ആരാധനകൾ? നേർച്ചകളായിക്കട്ടെ, വഴിപാടുകളാകട്ടെ, പ്രാർത്ഥനകളാകട്ടെ, പാപമോചന തേട്ടങ്ങളാകട്ടെ, അതൊക്കെ അള്ളാഹുവിന് അർപ്പിക്കുക. ആരാധനകൾ അള്ളാഹുവിന് അർപ്പിക്കുക, അതാണ് തൗഹീദ്. ആരാധനപ്പെട്ട എന്തെങ്കിലും ഒന്ന് സൃഷ്ടികൾ അർപ്പിക്കുക, അതാണ് ശിർക്ക്. ആ ശിർക്ക് ചെയ്യുവാൻ യാതൊരു പ്രമാണവുമില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച് തന്നിട്ടില്ല, അത് വിരോധിച്ചിരിക്കുകയാണ്. നബി ശരിയില്ല, അങ്ങനെ ഇല്ല താനും. അത് മറ്റൊരു പേര് കൊണ്ടുവന്ന് ഇസ്തിഹാസയാണ്, തവസ്സുലാണ് എന്നൊക്കെ ചോ നമ്മൾ പേരിട്ടുകൊണ്ട് ഏഹ് അതെന്ത് ചെയ്യൂല, ചെയ്തുകൂടാ, അത് ജായിസ് ആക്കിക്കൂടാ. ഹറാമാക്കിയ കാര്യം എന്നും ഹറാം തന്നെയാണ്, ആ ജായിസ് ആയിക്കൂടാ. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശരിയില്ലാത്ത കാര്യങ്ങൾ ഷർറുൽ ഉമൂർ, അത് കാലം ഷർറായ കാര്യമാണ്, ബിദ്അത്താണ്, വലാലത്താണ്, വഴിച്ച് മാർഗമാണ്, അവർ ശരിക്കിലെത്തിപ്പെടുന്ന കാര്യം കൂടി തന്നെയാണ്. അത്തരം കാര്യങ്ങൾ ഉപേക്ഷിക്കാത്ത കാലത്തോളം നമസ്കാരമോ നോമ്പോ ഹജ്ജോ സക്കാത്തോ അള്ളാഹു തആല സ്വീകരിക്കുകയില്ല എന്ന് വ്യക്തമായ ഹദീസിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം ശിർക്കൻ പ്രവർത്തനങ്ങളിൽ നിന്നും വിധി പ്രവർത്തനങ്ങൾ വിട്ടുനിന്നുകൊണ്ട് തൗഹീദ് ഉൾക്കൊണ്ട് ജീവിക്കുവാൻ അള്ളാഹു ചെയ്യുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുദ്സിയ ഹദീസിലൂടെ പറയുകയുണ്ടായി, അൽ ഹിസാൻ, ഇഹ്സാനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ആ അതാണ് നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ധാരാളം ഖുദ്സിയ ഹദീസും അല്ലാത്ത ഹദീസും ഉണ്ട്. ഇപ്പോൾ ഞങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് ഈ ഇതാണ്, ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഹിസാൻ, ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ അൻ തഅബുദുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ, നീ അള്ളാഹുവിനെ ആരാധിക്കലാവുന്നു. കന്നക തറാഹ്, നീ അവനെ കാണുന്ന മാതിരി. ഫൈലം തൊക്കും തറാഹു, നീ അവനെ കാണുന്നില്ല എങ്കിൽ ഫഇന്നഹു യറാക, ആ നിശ്ചയമായി അവൻ നിന്നെ കാണുന്നുണ്ട്. ആ ഒരു ബോധം നമുക്കെന്ത് വേണം, എപ്പോഴും ഉണ്ടാവണം. അള്ളാഹു നമ്മെ കാണുന്നുണ്ട്, സദാ അള്ളാഹു നമ്മളെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന അള്ളാഹു കാന അലൈക്കും റഖീബ, നിശ്ചയമായും അള്ളാഹു സദാ എന്ത് ചെയ്യുന്നു, വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങളെ മേൽ വീക്ഷണം വീ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഏത് സമയവും ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും എല്ലാ സന്ദർഭം ജീവിക്കുമ്പോഴും മരിക്കുമ്പോഴും എല്ലാ സന്ദർഭത്തിലും നമ്മൾ പ്രയാസങ്ങൾ ഞെരുക്കങ്ങൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോഴൊക്കെ തന്നെ അള്ളാഹു നമ്മളെ കൂടെയുണ്ട്, നമ്മളെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ആ ഒരു ബോധത്തോടു കൂടിയായിരിക്കണം നമ്മൾ അള്ളാഹുവിനെ ആരാധിക്കേണ്ടത്. എങ്ങനെ ആരാധിക്കുന്ന? ഇഹ്സാനോടുകൂടി നമ്മൾ അള്ളാഹുവിനെ ആരാധിക്കുന്ന, അള്ളാഹുവിനെ മനസ്സിൽ കണ്ടുകൊണ്ട് അള്ളാഹുവിനെ ആരാധിക്കുന്ന സത്യവിശ്വാസികൾ കൂടുതൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. റബ്ബനാ ളലംനാ അൻഫുസനാ വലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. اللهم إنا نسألك من خير ما سألك نبيك محمد صلى الله عليه وسلم ونعوذ بك من شر ما استعاذ منه نبيك محمد صلى الله عليه وسلم. ربنا آتنا في الدنيا حسنة في الآخرة حسنة وقنا عذاب النار. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم أجرنا من النار، أجر آه والدينا من النار، رب ارحمهما كما ربونا صغيرا. ربنا آتنا في الدنيا حسنة في الآخرة حسنة وقنا عذاب النار. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله.